Hello, welcome back to Finger Family. ഇന്ന് നമ്മൾക്ക് ഈ ചൂടിൽ കുടിക്കാൻ പറ്റിയ ഒരു ഈസി ടേസ്റ്റി ഫ്രൂട്ട് കസ്റ്റർഡിൻ്റെ റെസിപ്പിയാണ്. നോക്കാം ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഹാഫ് ലിറ്റർ പാലാണ്. അത് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്തിളക്കുക. കുറച്ച് പാലെടുക്കുക. അതിൽ നിന്ന് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കസ്റ്റർഡ് പൗഡർ ചേർക്കുക. നല്ലതുപോലെ ലംസൊന്നും ഇല്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ ബാറ്റർ ചേർക്കുമ്പോൾ തന്നെ നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ അത് കട്ടയാകാനുള്ള ചാൻസ് ഉണ്ട്. ഇതിലേക്ക് നമുക്ക് 2 to 3 drops vanilla essence ചേർക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരു ക്രീമി ടെക്സ്ചർ, നമ്മൾ ജ്യൂസിൻ്റെയൊക്കെ ആ ഒരു ടെക്സ്ചർ ആകുമ്പോഴത്തേന് താത്ത് വെച്ച് തണുപ്പിച്ചെടുക്കുക.
ഇത് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കാനായിട്ട് ഒരു പിടി ജൗവരി അല്ലെങ്കിൽ സാഗു സീഡ്സ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് ആവശ്യത്തിന് വെള്ളവും 1 സ്പൂൺ പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ വേവിച്ചെടുക്കുക. നമ്മളുടെ സാഗു സീഡ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ടൈപ്സ് ഗ്രേപ്സ്, ആപ്പിൾ, മാംഗോ, അനാർ, ചെറിയൊരു പഴമുണ്ട്, കുറച്ച് പൈനാപ്പിൾ. നമുക്ക് എല്ലാ ഫ്രൂട്ട്സും ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് നമ്മൾ എടുത്തിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ തണുത്ത സാഗു സീഡ്സ് ആഡ് ചെയ്യാം. കുറച്ച് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾക്കിതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് നട്ട്സ് വേണമെങ്കിലും ഇതിനകത്ത് ചേർക്കാം. ഇപ്പം എൻ്റെ കയ്യിൽ നട്ട്സ് ഒന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് ചേർക്കാത്തത്. നമ്മൾ നല്ലതുപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊരു 2 hours എങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കാം. ഇത് നല്ലതുപോലെ തണുത്ത് നമ്മുടെ ഫ്രൂട്ട് കസ്റ്റർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് സെർവ് ചെയ്യാം. സോ നിങ്ങളെല്ലാവരും easy tasty fruit custard try ചെയ്യുക. Thanks for watching Finger Family. Subscribe and support.